അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്തെന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ ആദ്യം ആരെയാണ് നാം വിളിക്കാറ്? ഒരു സുഹൃത്തിനെയോ കുടുംബാംഗത്തെയോ അതോ മറ്റാരെങ്കിലുമോ? നമ്മൾ പലപ്പോഴും നമ്മുടെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ മനുഷ്യരെ ആശ്രയിക്കുക സ്വാഭാവികമാണ്. എന്നാൽ ആത്യന്തികമായി നമ്മുടെ പ്രയാസങ്ങൾ നീക്കാൻ ആർക്കാണ് കഴിയുക? വിശുദ്ധ ഖുർആനിലെ 10-ാമത്തെ അധ്യായമായ സൂറത്ത് യൂനുസിലെ 106-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ പ്രാർത്ഥിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കില്ല. കാരണം നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവൻ നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കിത്തരും. അള്ളാഹു അല്ലാതെ മറ്റാർക്കും നിങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകൾ നീക്കാൻ കഴിയില്ല എന്ന്. ഈ വാക്കുകൾ നമുക്ക് വലിയൊരു പാഠം നൽകുന്നതാണ്. നമ്മുടെ പ്രയാസങ്ങളിലും വേദനകളിലും നമ്മൾ നേരെ ചെല്ലേണ്ടത് അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ്. നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നതും നമ്മുടെ പ്രയാസങ്ങൾ നീക്കുന്നതും അവൻ മാത്രമാണ്. നമ്മളറിയാതെ പോലും നമ്മളെ സഹായിക്കുന്നത് അവൻ മാത്രമാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലും നമുക്കൊരു പ്രയാസം അല്ലെങ്കിൽ വിഷമങ്ങൾ നേരിടുമ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ പ്രയാസങ്ങൾ നീക്കാനും നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാനും അവനേക്കാളും കഴിവുള്ള മറ്റൊരാളില്ല. ഈ ആയത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും നമ്മൾ അള്ളാഹുവിനെ മാത്രം ആശ്രയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.